അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ റമളാനിലെ മഗ്ഫിറത്തിന്റെ 10 ഇവിടെ പറയാൻ നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ സമയത്തിലും ഈ ഘട്ടത്തിലും ധാരാളം പൊറുക്കലിനെ ചോദിച്ചുകൊണ്ട് നമ്മുടെ തെറ്റുകൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. എത്ര വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഏകനായ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അഫുവിലേക്ക് ബന്ധിപ്പിക്കുമ്പോൾ അത് ഏറ്റവും വലിയൊരു തെറ്റ്, ചെറിയ തെറ്റായി നമുക്ക് കണക്കുകൂട്ടാം. അള്ളാഹു പുറത്തുതരും. അള്ളാഹു തആല പറഞ്ഞില്ലേ, നിങ്ങൾ ഒരിക്കലും എന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിഞ്ഞു പോകരുത്, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരും, ഗഫൂറാണ് റഹീമാണ് എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് തൗബ ചെയ്താൽ നമ്മുടെ തൗബ സ്വീകരിക്കും. അതിന്റെ ഒറ്റൊരു ഉദാഹരണം പറയാം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ മദീന റോഡുകളിൽ, മദീനയിൽ നിന്നുള്ള ഒരു വഴിയിൽ വെച്ചുകൊണ്ടിങ്ങനെ നടക്കുമ്പോൾ മറ്റൊരു ചെറുപ്പക്കാരൻ ഇങ്ങോട്ട് നടക്കുകയാണ്. അദ്ദേഹം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ മദ്യത്തിന്റെ കുപ്പി ഉണ്ടായിരുന്നു. ആ കുപ്പി തുണിയുടെ ഉൾഭാഗത്തിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഏകനായ റബ്ബിനോട് മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായി തൗബ ചെയ്തു. പടച്ചവനെ, എന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വഷളാക്കരുത് റബ്ബേ, അങ്ങനെ വഷളാക്കാതിരുന്നാൽ ഞാൻ ഒരിക്കലും മരിക്കുന്നത് വരെ ഞാൻ മദ്യം തൊടുകയില്ല എന്ന് ഏകനായ അള്ളാഹുവിനോട് മനസ്സിന്റെ ഉള്ളിൽ നിന്നുള്ള തൗബ, ഖേദം അള്ളാഹുവിനോട് പറഞ്ഞു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിന്റെ തുണീന്റെ ഉള്ളിൽ എന്താണ് വെച്ചിട്ടുള്ളത്? അങ്ങനെ ആ യുവാവ് ചെറുപ്പക്കാരനും പറഞ്ഞു, അതൊരു സുർക്കയാണ്. അങ്ങനെ ആ മദ്യത്തിന്റെ കുപ്പിയാണ്, പക്ഷെ സുർക്കയാണെന്ന് പറഞ്ഞപ്പോൾ ഉമർ ഖത്താബ് പറഞ്ഞു, അത് നോക്കട്ടെ തരി. അങ്ങനെ നോക്കിയപ്പോൾ ഒന്നാം നമ്പർ മദ്യക്കുപ്പി സുർക്കയായി മാറിയിട്ടുണ്ട്. ഇത് മനസ്സിന്റെ ഉള്ളിൽ ആത്മാർത്ഥമായി ഖേദം അള്ളാഹുവിനോട് പറഞ്ഞപ്പോൾ അള്ളാഹു തആല തൗബ സ്വീകരിച്ചതിന്റെ അടയാളമാണ്. അള്ളാഹു തആല ചോദിക്കേണ്ടതുപോലെ അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു തആല തൗബയും സ്വീകരിക്കും, നമ്മുടെ പ്രാർത്ഥനയും സ്വീകരിക്കും. അള്ളാഹു അതിനൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ചാനൽ കാണുന്ന മുഴുവൻ ആളുകളും ഈ ഇൽമുകൾ മറ്റുള്ള ആളുകളിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. ഒരാളെങ്കിലും നമ്മുടെ പ്രവർത്തനം കൊണ്ട് നന്നായാൽ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം, ഏറ്റവും വലിയ നിധി. അള്ളാഹു തആല നമ്മുടെ ഇൽമുകളിലും പ്രചരിപ്പിക്കുന്നതിലും എല്ലാത്തിലും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.